ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത. നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ ധാരാളമായി കണ്ടുവരുന്ന, റോഡിൻ്റെ സൈഡിലൊക്കെ ധാരാളമായിട്ട് വളർന്നു വരുന്ന ചെറൂള ഏർവ ലെനേറ്റ എന്നുള്ള ബൊട്ടാണിക്കൽ നെയിമോട് കൂടിയ ഈ സസ്യത്തെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇത് കിഡ്നി സ്റ്റോൺ, അതുപോലെ diabetes, bleeding disorders, joint pain, pregnancy ടൈമിൽ, അതുപോലെ തന്നെ ചുമ, കോൾഡ് ഒക്കെ ഉണ്ടാവുന്ന കണ്ടീഷൻസിൽ എല്ലാം ധാരാളമായിട്ട് ഉപയോഗിച്ച് വരാറുണ്ട്. ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഏതൊക്കെ കണ്ടീഷൻസിൽ ഏതൊക്കെ രീതിയിലാണ് ഇത് ഉപയോഗിക്കേണ്ടത്, ഇതിൻ്റെ ഡോസ് എത്രയാണെന്നൊക്കെ നമുക്ക് വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. വളരെ ചെറിയ ഒരു സസ്യമാണിത്. വളരെ ചെറിയ ഉയരത്തിൽ വളരുന്ന ഒരു ഹെർബാണ് ചെറുള. ഇത് നമുക്ക് ബദ്രിക എന്നൊക്കെയാണ് ഇതിനെ ആയുർവേദത്തിൽ പറയാറുള്ളത്. ചെറിയ ചീരയിലൊക്കെ കാണുന്ന പോലെ വളരെ ചെറിയ വെള്ള കളറുള്ള പൂവുകളൊക്കെയാണ് ഇതിൽ കാണാറുള്ളത്. ഈ ഒരു സസ്യം സമൂലമായിട്ട് ഔഷധ ഗുണമുള്ളതാണ്. സമൂലം എന്ന് പറയുന്നത് അതിൻ്റെ വേര്, ഇല, തണ്ട്, പൂവ് ഒക്കെ നമുക്ക് ഔഷധമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു സസ്യത്തെ നമ്മൾ പല രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. അതിൽ ആദ്യം നമുക്ക് മെയിനായിട്ട് ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് കിഡ്നി സ്റ്റോൺ ആണ്. സ്റ്റോൺ ഉള്ളവർക്ക് ഇത് വളരെ ഉപയോഗപ്രദമാണ്. ഇതിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്, ആൻറ്റി യൂറോ ലിത്യാറ്റിക് പ്രോപ്പർട്ടി ഉണ്ട്, അതുപോലെ തന്നെ ഇത് ഡയൂറിറ്റിക് ആണ്. ഇതൊക്കെ കൊണ്ടാണ് ഇത് കിഡ്നി സ്റ്റോണിൽ ഉപയോഗിക്കുന്നത്. നമുക്കത് വിശദമായിട്ട് നോക്കാം. ഡയൂററ്റിക് പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ യൂറിൻ പ്രൊഡക്ഷനെ കൂട്ടുന്നുണ്ട്, യൂറിൻ്റെ വോളിയം ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ധാരാളമായിട്ട് യൂറിൻ പോകുമ്പോൾ അതിലൂടെ ചെറിയ ചെറിയ കല്ലുകളൊക്കെ ആണെങ്കിൽ അത് ഫ്ലഷ് ഔട്ട് ചെയ്ത് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഇതിന് ആൻറ്റി ലിത്യാറ്റിക് പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ അത് കല്ലുകളെ അലിയിച്ച് കളയുന്നുണ്ട്. അതിൻ്റെ സൈസ് കുറക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. കോമൺ ആയിട്ട് കിഡ്നി സ്റ്റോണിൽ കണ്ടുവരുന്ന ഒരു സ്റ്റോണാണ് കാൽഷ്യം ഓക്സലേറ്റ് സ്റ്റോൺസ്. ഈ സ്റ്റോൺസിൻ്റെ ഫോർമേഷനെ തടയാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള ഫ്ലവനോയിഡ്സ്, അതുപോലെ ട്രിറ്റർപെനോയിഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ രണ്ട് കോമ്പൗണ്ടുകളാണ് ഈ ഒരു കാൽഷ്യം സ്റ്റോണിൻ്റെ ഫോർമേഷനെ തടുക്കുന്നത്. അതുപോലെ തന്നെ ഇത് മഗ്നീഷ്യം ലെവൽ കൂട്ടുന്നുണ്ട് നമ്മുടെ യൂറിനിൽ. ഈ മഗ്നീഷ്യവും നമ്മുടെ ഈ കാൽസ്യം ഓക്സലേറ്റ് സ്റ്റോണിൻ്റെ ഫോർമേഷനെ നാച്ചുറലായിട്ട് തടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യൂറിൻ്റെ ആൽക്കലൈൻ pH maintain ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു സസ്യം സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഈ ഒരു മൂന്ന് കാരണങ്ങൾ കൊണ്ട് നമുക്ക് കാൽസ്യം ഫോർമേഷൻ തടയാൻ വേണ്ടിയിട്ട്, കാൽസ്യം ഓക്സലേറ്റ് സ്റ്റോൺസ് ഉണ്ടാവുന്നത് തടയാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ സ്റ്റോണൊക്കെ ആണെങ്കിൽ അതിൻ്റെ വലിപ്പം കൂടാതിരിക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു മരുന്ന് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് സാധിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ ഈ കിഡ്നി സ്റ്റോൺ കാരണം ഉണ്ടാവുന്ന സ്റ്റോൺസ് നമ്മുടെ യൂറിനറി ട്രാക്കിലൊക്കെ തട്ടിയിട്ട് അവിടെയൊക്കെ ചിലപ്പോൾ ഇൻഫ്ലമേഷൻസ്, സ്വെല്ലിംഗ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, വേദന ഉണ്ടാവാറുണ്ട്. ഈ വേദന കുറക്കാനും അതുപോലെ അവിടെ ഉണ്ടാവുന്ന നീർക്കെട്ട് കുറക്കാനും ഈ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് ചെറുളക്ക് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് യൂറിനിലുണ്ടാവുന്ന യൂറിയയുടെ അളവ് കുറക്കാനും ക്രിയാറ്റിൻ ലെവലൊക്കെ കൂടിയിരിക്കുന്നവരാണെങ്കിൽ ക്രിയാറ്റിൻ്റെ അളവ് കുറക്കാനും ഒക്കെ ചെറൂള കഴിക്കുന്നത് കൊണ്ട് സാധിക്കും. അതുപോലെ നമുക്ക് യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസ് ഒക്കെ ഇടക്കിടക്ക് വരുന്നവരാണെങ്കിൽ, മൂത്രം ചുടിയിൽ അതുപോലെ മൂത്രക്കടച്ചിലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നവരാണെങ്കിലും ചെറൂള ഉപയോഗിക്കുന്നത് കൊണ്ട് ഇത് മാറ്റാൻ വേണ്ടി സഹായിക്കാറുണ്ട്.
ഇനി ഇത്
കിഡ്നി സ്റ്റോണിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. വളരെ ചെറിയ സ്റ്റോൺ ആണ്, ഇടക്കിടക്ക് പെയിൻ വരുന്നത് ഒഴിച്ചാൽ മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ല. വെള്ളം കുടിക്കാത്തപ്പോഴൊക്കെയാണ് പെയിൻ വരുന്നത്, അങ്ങനെയുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഈ സ്റ്റോൺ പോവാൻ വേണ്ടിയിട്ട് നമുക്ക് 3-4 ചെറൂള എടുക്കാവുന്നതാണ്. മൊത്തത്തിലെടുക്കാം, വേരോട് കൂടി പിഴുതെടുക്കാം. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറുതായി കട്ട് ചെയ്ത് ഒന്ന് ചതച്ചതിന് ശേഷം ഒരു 2-2.5 ലിറ്റർ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നന്നായി തിളപ്പിക്കുക. ആ വെള്ളം നിങ്ങൾക്ക് ദിവസം മുഴുവനായിട്ട് സാധാരണ നമ്മൾ വെള്ളം കുടിക്കുന്നതിന് പകരമായിട്ട് ഈ ഒരു വെള്ളം കുടിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാം. ഒരു 3 മാസം വരെയൊക്കെ കണ്ടിന്യൂസ് കഴിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു 2 ആഴ്ച ഗ്യാപ്പ് എടുത്തിട്ട് വീണ്ടും കഴിക്കാവുന്നതാണ്. ഇനി അതല്ല, കുറച്ച് വലിയ സ്റ്റോൺസ് ഒക്കെയാണ്, സ്റ്റോൺസിൻ്റെ സൈസ് കുറക്കേണ്ടതാണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങളിത് ഡയറക്റ്റ് കഷായം വെച്ച് കഴിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കഷായം വെക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ സമൂലമായിട്ട് എടുക്കാവുന്നതാണ്. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ചതച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു 450 ml വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അത് വറ്റി ഒരു 120 ml ആവുന്നത് വരെ ചെറു തീയിലിട്ട് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇത് ഒരു 60-60 ml ആയിട്ട് രാവിലെ വെറും വയറ്റിലും അതുപോലെ രാത്രി കിടക്കുന്നതിന് മുമ്പും 60-60 ml ആയിട്ട് 2 നേരമായിട്ട് കഴിക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് ഇതൊരു മാസം വരെ കഴിക്കാം. അതിനുശേഷം നിങ്ങൾ ഇങ്ങനെ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ ഒരു 6 mm 7 mm ഒക്കെയാണ് നിങ്ങളുടെ സ്റ്റോണിൻ്റെ സൈസെങ്കിൽ നിങ്ങളൊരു ആയുർവേദ ഡോക്ടറെ കണ്ടിട്ട് കഴിക്കുന്നതായിരിക്കും നല്ലത്. അതിൻ്റെ കൂടെ കുറച്ച് മെഡിസിൻസ് കൂടെ ചേർത്ത് കഴിക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല എഫക്റ്റീവായിരിക്കും. കുറച്ച് വലിയ സൈസൊക്കെ ആണെങ്കിൽ ഡയറക്റ്റ് ഡോക്ടറെ കണ്ട് കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ യൂറിനറി ഇൻഫെക്ഷൻസിനും നിങ്ങൾക്കിത് കഴിക്കാവുന്നതാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സമൂലമായിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അത് ദിവസം മുഴുവൻ കഴിക്കുന്നത് യൂറിനറി ഇൻഫെക്ഷൻ തടയാൻ വേണ്ടിയിട്ടും സഹായിക്കും. പിന്നെയുള്ളത് ബ്ലീഡിങ് അസുഖങ്ങളിലാണ്. ബ്ലീഡിങ് പൈൽസിൽ, അതുപോലെ നാസൽ ബ്ലീഡിങ്സിലൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ പ്രഗ്നൻസിയിൽ ചിലപ്പോൾ സ്പോട്ടിംഗ് ഒക്കെ കാണുവാണെങ്കിലും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇത് നമ്മൾ എങ്ങനെയാണ് തടയുന്നതെന്ന് വെച്ചാൽ ഇതിലടങ്ങിയിട്ടുള്ള ടാനിൻ ബ്ലഡിലെ പ്രോട്ടീനുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട് അവിടെ ഒരു പ്രൊട്ടക്റ്റീവ് സീൽ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ആ പ്രൊട്ടക്റ്റീവ് സീൽ ഉള്ളത് കൊണ്ട് ബ്ലഡ് പോകുന്നത് കുറയും. അതുപോലെ തന്നെ ഇത് ക്ലോട്ടിംഗ് പ്രോസസ്സിനെ കൂട്ടാനും സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലീഡിങ് പെട്ടെന്ന് സ്റ്റോപ്പ് ആവുകയും ചെയ്യും. അപ്പോൾ ബ്ലീഡിങ് പൈൽസിലൊക്കെ ഇത് നമുക്ക് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഡയബറ്റീസിലാണ്. ഡയബറ്റീസിൽ വളരെ എഫക്റ്റീവാണിത്. ഷുഗർ ലെവൽ വളരെ കൺട്രോൾ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. നേരത്തെ പറഞ്ഞ പോലെ വെള്ളം വെച്ച് ഡെയിലി കുടിക്കാവുന്നതാണ്. അതല്ല എങ്കിൽ ഇതിൻ്റെ നീര് എടുത്തിട്ട് നമുക്കിതിൻ്റെ ഇലകൾ പറിച്ചിട്ട് ഒരു 30 ml നീരെടുക്കാം. ഈ 30 ml നീര് ഒരു ഗ്ലാസ് മോരിലേക്ക് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഭക്ഷണത്തിന് അരമണിക്കൂർ മുന്നേ കഴിക്കാവുന്നതാണ്. ഉച്ച ഭക്ഷണത്തിന് മുന്നെയോ അല്ലെങ്കിൽ വൈകിട്ടത്തെ ഭക്ഷണത്തിന് മുമ്പെയോ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഗ്ലാസ് മോര് കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം വരെ കഴിക്കാം. അതിനുശേഷം ഷുഗർ ലെവലൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം കണ്ടിന്യൂ ചെയ്യുക. ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കുറക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻസുലിൻ്റെ പ്രൊഡക്ഷനെ ഇത് കൂട്ടുന്നുണ്ട്. പിന്നെ സ്റ്റാർച്ചിനെ ഗ്ലൂക്കോസ് ആയിട്ട് പെട്ടെന്ന് വിഘടിക്കാതെ അത് തടയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്നുണ്ടാവുന്ന ഷുഗർ സ്പൈക്സ് ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് ചിലരിൽ ഷുഗർ പെട്ടെന്ന് കൂടാറുണ്ട്, ഭക്ഷണം കഴിക്കുമ്പോൾ പെട്ടെന്ന് കൂടുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളത് തടയാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളം വെച്ച് കഴിക്കുവാണെങ്കിൽ നിങ്ങൾക്കിതൊരു 3 മാസം കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാം, ഒരു കുഴപ്പമില്ല. അതുപോലെ ഇതിന് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ ഇത് ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ കുറക്കുന്നുണ്ട്. ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്ന് പറഞ്ഞാൽ ഫ്രീ റാഡിക്കൽസിനെ ക്യാൻസൽ ചെയ്യാൻ മാത്രം, അതായത് നമ്മുടെ ബോഡിയിൽ കുറേ ഫ്രീ റാഡിക്കൽസ് ഉണ്ടാവും. ഈ ഫ്രീ റാഡിക്കൽസ് ചിലപ്പോൾ നമുക്ക് നാച്ചുറലായിട്ട് വരാം, അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള എന്തെങ്കിലും ഫാക്ടേഴ്സ് കൊണ്ട് വരാം. ഈ ഫ്രീ റാഡിക്കൽസ് നമ്മുടെ ബോഡിയിലെ ഓർഗൻസിനെ, സ്കിന്നിനെ ഒക്കെ നമുക്ക് വേണ്ടത്ര ആൻറ്റി ഓക്സിഡൻറ്റ് കിട്ടിയിട്ടില്ല എങ്കിൽ അതിനെ നശിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെയാണ് ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ചെറുള ഉപയോഗിക്കുന്നത് കൊണ്ട് നല്ലതാണ്. അതുകൊണ്ട് തന്നെ കിഡ്നീനെയും ലിവറിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറുള ഉപയോഗിക്കാം. കിഡ്നിയും ലിവറിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നമുക്കിത് ഉപയോഗിക്കാമെന്ന് പറയുമ്പോൾ നമുക്കിത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. നമ്മൾ ദശപുഷ്പങ്ങളിൽ ഒന്നാണ് ഇതെന്ന് പറഞ്ഞു. നമ്മൾ പത്തില തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ തോരനായിട്ട് നമുക്ക് ചെറുള ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ പൂവും ഇലയും ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് തോരൻ ഉണ്ടാക്കിയിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു സസ്യം തന്നെയാണിത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണത്തിൽ ചെറുള ഉൾപ്പെടുത്തുന്നത് നമ്മുടെ ഓർഗൻസിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. പ്രഗ്നൻസിയിൽ നമുക്കൊരു 7 മാസം മുതൽ 9 മാസം വരെ നമുക്ക് ഇത് പാൽക്കഷായമായിട്ട് കഴിക്കാം. ഇത് കുട്ടിയുടെ ആരോഗ്യത്തിനും അതുപോലെ അമ്മക്കുണ്ടാവുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ മാറ്റാനും നോർമൽ ഡെലിവറി ആവാനും ഒക്കെ ഈ ഒരു ചെറുള പാൽക്കഷായം സഹായിക്കും. ഈ ചെറുള ഒരു 30 ഗ്രാമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ട് കട്ട് ചെയ്ത് ചതച്ചതിന് ശേഷം നമുക്ക് ഒരു കിഴി കെട്ടിയിട്ട് ഇടുവാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ ഒരു ഗ്ലാസ് പാലും അതുപോലെ 3 ഗ്ലാസ് വെള്ളവും കൂടെ ചെറു തീയിൽ തിളപ്പിച്ച് ഒരു ഗ്ലാസ് പാലായിട്ട് അത് ചുരുക്കിയെടുക്കുക. ഇത് നിങ്ങൾക്ക് രാത്രി കിടക്കുന്നതിന് മുന്നേ കഴിക്കാവുന്നതാണ്. ഈ ഒരു പാൽ കഷായം നിങ്ങൾക്ക് രാവിലെയാണ് കഴിക്കാൻ താല്പര്യം എങ്കിൽ ഭക്ഷണം ആയിട്ട് 1 മണിക്കൂർ ഗ്യാപ്പ് വേണം, രാത്രി കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു 7 മാസം മുതൽ പ്രഗ്നൻസിയുടെ ലാസ്റ്റ് വരെ നിങ്ങൾക്കിത് കഴിക്കാം. അപ്പോൾ ഇനിയൊരു ഉപയോഗം എന്ന് പറയുന്നത് ജോയിൻറ്റ് പെയിൻസിൽ, വാദസംബന്ധമായിട്ടുണ്ടാവുന്ന വേദനകൾ, ആർത്രൈറ്റിസ് പോലുള്ള കണ്ടീഷൻസിൽ, സന്ധി വേദനകൾ, അങ്ങനെയുള്ള കണ്ടീഷൻസിൽ, ബോഡി പെയിൻ ഉണ്ടാവുന്ന കണ്ടീഷൻസിലൊക്കെ ഇത് നമുക്ക് കുളിക്കുന്ന വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ച് ആ വെള്ളം കൊണ്ട് കുളിക്കുന്നത് വേദന കുറക്കാൻ വളരെ സഹായകമാണ്. നിങ്ങൾ തേക്കുന്ന തൈലം തേച്ചതിന് ശേഷം നിങ്ങൾ ഇളം ചൂടുള്ള വെള്ളത്തിൽ കുളിക്കുകയാണെങ്കിൽ ആ വെള്ളത്തിൽ ചെറൂള 3-4 ചെറൂള മൊത്തമായിട്ട് എടുത്തിട്ടിട്ട് തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം കൊണ്ട് ദേഹം കഴുകുവാണെങ്കിൽ ഈ വേദനകൾ വളരെ പെട്ടെന്ന് കുറയുന്നതാണ്. ഉപയോഗിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെയുള്ള വേദനകൾ മാറാനും ഈ ചെറുള ഇങ്ങനെ ഉപയോഗിക്കുന്നത് വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനെ കൊണ്ടുള്ള മെയിനായിട്ടുള്ള ഉപയോഗങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank.